എന്നുമെന്നും ഉമ്മത്തിന്റെ ഹിമ്മത്തിൻ നിദാനമായി മുന്നിലീ പതാകയേന്തിടുന്ന സാത്വികർ. മന്നവന്റെ മുന്നിൽ മാത്രം കീഴൊതുങ്ങുവാനുറച്ച് ഉന്നത മൂല്യം കെടാതെ വഴി തെളിച്ചവർ. എന്നുമെന്നും ഉമ്മത്തിന്റെ ഹിമ്മത്തിൻ നിദാനമായി മുന്നിലീ പതാകയേന്തിടുന്ന സാത്വികർ. പ്രലോഭനക്കുരുക്കിലും പ്രകോപനക്കയത്തിലും പതറിടാതെ ആദർശത്തെ കാത്തുപോന്നവർ. അഖില മണ്ഡലങ്ങളിൽ ബഹുമുഖ പ്രഭാവമായി കേരള മുസ്‌ലിം ജമാഅത്ത് എന്ന സഞ്ചയം. അഖില മണ്ഡലങ്ങളിൽ ബഹുമുഖ പ്രഭാവമായി കേരള മുസ്‌ലിം ജമാഅത്ത് എന്ന സഞ്ചയം. പുരളാതൊരു ആദർശക്കൊടി
കറപുരളാതൊരു ആദർശക്കൊടി
തെരുവുകൾ തോറും ഉയർത്തും ഞങ്ങൾ,
തെരുവുകൾ തോറും ഉയർത്തും ഞങ്ങൾ.
കേരള മുസ്‌ലിം ജമാഅത്ത് സിന്ദാബാദ്,
കേരള മുസ്‌ലിം ജമാഅത്ത് സിന്ദാബാദ്.
കേരള മുസ്‌ലിം ജമാഅത്ത് സിന്ദാബാദ്,
കേരള മുസ്‌ലിം ജമാഅത്ത് സിന്ദാബാദ്.
പ്രലോഭനക്കുരുക്കിലും പ്രകോപനക്കയത്തിലും പതറിടാതെ ആദർശത്തെ കാത്തുപോന്നവർ. പ്രലോഭനക്കുരുക്കിലും പ്രകോപനക്കയത്തിലും പതറിടാതെ ആദർശത്തെ കാത്തുപോന്നവർ. അഖില മണ്ഡലങ്ങളിൽ ബഹുമുഖ പ്രഭാവമായി കേരള മുസ്‌ലിം ജമാഅത്ത് എന്ന സഞ്ചയം. അഖില മണ്ഡലങ്ങളിൽ ബഹുമുഖ പ്രഭാവമായി കേരള മുസ്‌ലിം ജമാഅത്ത് എന്ന സഞ്ചയം. കേരള മുസ്‌ലിം ജമാഅത്ത് എന്ന സഞ്ചയം. എന്നുമെന്നും ഉമ്മത്തിന്റെ ഹിമ്മത്തിൻ നിദാനമായി മുന്നിലീ പതാകയേന്തിടുന്ന
Kerala Muslim Jamaath.
പുരളാതൊരു ആദർശക്കൊടി
കറപുരളാതൊരു ആദർശക്കൊടി
തെരുവുകൾ തോറും ഉയർത്തും ഞങ്ങൾ,
തെരുവുകൾ തോറും ഉയർത്തും ഞങ്ങൾ.
കേരള മുസ്‌ലിം ജമാഅത്ത് സിന്ദാബാദ്,
കേരള മുസ്‌ലിം ജമാഅത്ത് സിന്ദാബാദ്.
കേരള മുസ്‌ലിം ജമാഅത്ത് സിന്ദാബാദ്.
കേരള മുസ്‌ലിം ജമാഅത്ത് സിന്ദാബാദ്.